രാവിലെ എഴുന്നേറ്റു നേരെ അടുക്കളയിലെത്തി അപ്പച്ചെമ്പ് കയ്യിലെടുത്തു. നമ്മുടെ സ്വന്തം ഇഡലിപ്പാത്രം എന്ന് പറഞ്ഞാൽ ചിലർക്കെങ്കിലും മനസ്സിലാകൂ. കുറച്ച് വെള്ളം ഒഴിച്ച് സ്റ്റൗ കത്തിച്ച് അടുപ്പിലേക്ക് വെച്ചു. രാവിലെ തന്നെ പിന്നിൽ നിന്നും കോലിട്ട് കുത്തി തള്ളി മറിച്ചിടാനൊന്നും എനിക്ക് വയ്യ. വെറുതെ എന്തിനാ ആ പാതകം ചെയ്യുന്നത്, അതും അതിരാവിലെ തന്നെ. ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടുണ്ടാക്കണം, അതിനാണ് ഈ വാചകമടി. വാചകമടിക്കാതെ പോയി പാചകം ചെയ്യൂ പെണ്ണെ എന്ന് ചിലരെങ്കിലും മനസ്സിൽ വിചാരിക്കും. വാചകവും പാചകവും ഒരുമിച്ച് പോയാൽ എന്താ ഇത്ര കുഴപ്പം? ഏറ്റവും മടി പിടിച്ചിരിക്കുന്ന അവസരങ്ങളിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ എനിക്ക് ഏറ്റവും ഇഷ്ടം പുട്ട. അതും ഇങ്ങനെ കുഴച്ച അപ്പച്ചമ്പിൽ പൊത്തി വെച്ചുണ്ടാക്കുന്ന പുട്ട്. ഇന്ന് പക്ഷേ മടിയൊന്നും അല്ലാട്ടോ, നല്ല പനിയും ബോഡി പെയിനും ആയിരുന്നു. മേല് നൊമ്പരം കാരണം തീരെ വയ്യ. അപ്പം പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരു കട്ടനൊക്കെ ഇട്ട് പഞ്ചസാരയൊക്കെ ഇട്ട് വന്നപ്പോഴത്തേക്കും പുട്ടിതാ റെഡിയായി. പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ പഴമുണ്ട്, അത് ചേട്ടൻ്റെ ഇഷ്ടം. എൻ്റെ ഇഷ്ടം പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ നല്ല മീൻകറിയാണ്. മീൻകറി ഉണ്ടെങ്കിൽ പുട്ടും അപ്പവും പൊറോട്ടയും ചപ്പാത്തിയും എന്ത് വേണമെങ്കിലും ഞാൻ കഴിക്കും. ചേട്ടന് പക്ഷേ അങ്ങനെയല്ലാട്ടോ, ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളല്ലേ. പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ ഏത് കോംബോയാണ് ഇഷ്ടമെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണേ. പഴം കണ്ടപ്പോൾ അതാ ഇരട്ടപ്പഴം കണ്ടപ്പോഴോർത്തു, പണ്ടൊക്കെ വിചാരിച്ചിരുന്നു ഇരട്ടപ്പഴം കഴിച്ചാൽ ഇരട്ടക്കുട്ടികളുണ്ടാകുമെന്ന്. ചില പൊട്ടത്തരങ്ങളെല്ലാം പിന്നീട് ഓർക്കുമ്പോൾ ഒരു രസമായി തോന്നൂലേ.